ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ കണ്ടത്തിലുണ്ടായ വായ പൊളിച്ചെടുക്കുന്ന ദിവസമാണ് കേട്ടോ. അതിനുള്ളിൽ ട്യൂബ് ലൈറ്റ് പോലുള്ള ഒരു സംഭവമില്ല, അതിന് എന്താ നിങ്ങളെ നാട്ടിൽ പറയാൻ എന്തായാലും നിങ്ങൾ പറയണം കേട്ടോ. നമ്മളെ നാട്ടിൽ വായക്കാമ്പ് ഇണ്ണിക്കാമ്പ് എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയാ എന്തായാലും ഒന്ന് കമന്റ് ആക്കണേ. അങ്ങനെ നമ്മളിതാ വായ മുറിച്ചിടുന്ന പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളമ്മയാണ് കേട്ടോ ഈ വായ മുറിക്കണത്. അതിനടുത്ത് നമ്മളെ പൂച്ചക്കുട്ടി ഒരു ഭാഗത്തുനിന്ന് വായന്റെ അടുത്ത് കൂടെ അങ്ങനെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളെ വായ മുറിക്കുന്ന കണ്ടിട്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ തോലൊക്കെ പൊളിച്ചിട്ട് ഇതിന്റെ ഉള്ളിലുള്ള ആ white L E D bulb മാത്രം ഇങ്ങോട്ട് എടുക്കണം ഗൈസ്. ഇതിനെന്താ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ഇണ്ണിക്കാമ്പ് എന്നാണ് കേട്ടോ പറയാ. എന്തായാലും എന്താ പറയുന്നതെന്ന് കമന്റ് ആക്കണേ, എനിക്കത് അറിയണമെന്നുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഇതൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഒരു പശ ഉണ്ടാവും കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ഈ ഒരു പശ എന്താ പറയുക, പോക്കിയിട്ട് വേണം മുറിച്ചിടാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഹോം ടൂർ ചെയ്യണം. അതാണ് ഗൈസ് ഞാൻ ഓരോ വീഡിയോയിൽ ഓരോ ഭാഗം മാത്രം വീട് കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഹോം ടൂർ ചെയ്യുന്നുണ്ട് ഗൈസ്. എങ്ങനെ എന്തായാലും ഇതേപോലെയാണ് കേട്ടോ മുറിച്ചിടേണ്ടത്. ഇതിൻ്റെ പശ എടുക്കാതെ ഇതേപോലെ ഓരോന്നും മുറിച്ചിടണം. ഇതെങ്ങനെയൊക്കെ പറഞ്ഞെന്താ അറിയില്ല. അപ്പോൾ എന്തായാലും ലാസ്റ്റിലേക്ക് നിങ്ങൾ ഉമ്മച്ചിൻ്റെ കൈ കണ്ടോണ്ടിട്ട് ഒരു കിളിക്കൂട് പോലെ ഉണ്ടായിട്ടുണ്ടാവും ഈ ഒരു പശ കൊണ്ട്. എന്തായാലും ഞാൻ ഈ വീഡിയോ ലോങ് ആക്കുന്നില്ല കേട്ടോ, ഇത് മുറിച്ചിടുന്നത് ഫുള്ളും കാണിച്ചിട്ടൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മുറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഇതേപോലെ മുറിച്ചതിന് ശേഷം ഇതേപോലെ കുറേ എണ്ണം എടുത്തിട്ട് അട്ടിയാക്കി വെച്ചിട്ട് ചെറിയ ചെറിയ കുനുകുനാന്ന് ചെറുതാക്കി അരിഞ്ഞിടാം കേട്ടോ. അങ്ങനെ അത് ഫുള്ള് അരിഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കുക്കറിലേക്ക് മാറ്റി അതിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പൂള വേവിച്ചിട്ടുണ്ടായിരുന്നു, പകുതി വേവേ ആയിട്ടുള്ളൂ, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ ഉമ്മച്ചിൻ്റെ കൈമേലുള്ള ആ കിളിക്കൂട് പോലത്തെ സംഭവം ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും വെന്ത് രണ്ട് മൂന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് വറവിടുന്ന പരിപാടിയിലേക്ക് കടന്നാലോ. അപ്പോൾ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഗൈസ്, സാധാ വറവിടും പോലെ തന്നെ. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഉള്ളിയും അതേപോലെ തന്നെ ചെറിയുള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ ശേഷം കുറച്ച് ചുവന്ന മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്ന് മൂത്ത് റെഡ് കളറായി വരുമ്പോൾ അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള, സത്യം പറഞ്ഞാൽ വേവിച്ച് വെച്ചിട്ടുള്ള എന്തെന്ന് ഞാൻ പറയണം, ഇന്നിക്കാ മുപ്പേരി എന്ന് പറയാം കേട്ടോ. അതും പൂളയും കൂടി വേവിച്ചത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വറവിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം എടുത്ത് വെച്ച് ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഗൈസ്. കുറച്ച് ചോറ്, ആ ഒരു ഉപ്പേരി, അതേപോലെ തന്നെ ചെമ്മീൻ പൊരിച്ചത്, നല്ല നാടൻ കോഴിക്കറി കേട്ടോ. അതിന് ഞാൻ എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയാം ഗൈസ്. അടിപൊളി, ഒന്നും പറയാനില്ല, അത് മാത്രം എടുത്ത് തിന്ന് നോക്കിയതാണ് കേട്ടോ. ചോറൊന്നും തിന്നാനുള്ള സമയമില്ലാന്നേ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു, സപ്പോർട്ടാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാൻ. ടാറ്റാ.